അല്ല, ഈ 4 കൊല്ലം പൂർത്തിയാക്കിയ ഒരു ഗവൺമെൻറ്റിനെ പറ്റി കെപിസിസിയുടെ വൈസ് പ്രസിഡന്റായ ശ്രീ വി.ഡി. സതീശൻ അങ്ങനെ പറഞ്ഞത് വളരെയേറെ നിർഭാഗ്യകരമായി പോയി. അദ്ദേഹം കോൺഗ്രസിൻ്റെ മുതിർന്ന ഒരു നേതാവാണ്. ഈ ഗവൺമെൻറ്റിനെ തെറ്റായ വെളിച്ചത്തിൽ കാണിക്കാനുള്ള പ്രതിപക്ഷ പ്രചാരണത്തിൻ്റെ മറ്റൊരു ശബ്ദമായി അദ്ദേഹത്തിൻ്റെ സ്വരം മാറിയതിൽ വളരെയേറെ ദുഃഖവും വേദനയുമുണ്ട്.
പക്ഷെ അദ്ദേഹം പാർട്ടി യോഗങ്ങളിൽ പോലും ആ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതെല്ലാം പുറത്തു വരുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ആരും പറയാതെ തന്നെ.
ആ നിലപാട് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത് ഇപ്പോഴും സർക്കാരിൽ അഴിമതി ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
അല്ല, എല്ലാവർക്കും ചില പരിമിതികളുണ്ട്. അദ്ദേഹം കെപിസിസി ഭാരവാഹിയാണ്. ആ പരിമിതി അദ്ദേഹത്തിനുണ്ട്. ഞാൻ മന്ത്രി, എനിക്ക് ആ പരിമിതി എനിക്കുമുണ്ട്. പക്ഷെ അദ്ദേഹം കെപിസിസിയുടെ 6 വൈസ് പ്രസിഡന്റുമാർ ഒരാൾ മാത്രമാണ്. ഒരു കെപിസിസി ഭാരവാഹിയും ഹൈക്കമാൻഡ് ചെയ്യാൻ ശ്രമിക്കണ്ട. ഹൈക്കമാൻഡ് കാര്യം ഹൈക്കമാൻഡ് പറയും. അത് കെപിസിസി ഭാരവാഹികൾ പറയേണ്ട കാര്യമല്ലത്.
മന്ത്രിയാണ് കെ.സി. ജോസഫ്. ഗ്രാമവികസനം, planning and economic affairs, dairy development, ക്ഷീരോത്പാദക സഹകരണ സംഘങ്ങൾ, സാംസ്കാരികം, പ്രവാസികാര്യം, പിന്നെ പബ്ലിക് റിലേഷൻസ്.
അപ്പോൾ അതുകൊണ്ട് ഇനി അഴിമതിക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എത്ര ലളിതമായ വാക്കുകളിലൂടെയാണ് പറഞ്ഞത്. അഴിമതിയുടെ നിഴലിലാണ് ഈ സർക്കാർ എന്നാണ് ഞാൻ ആക്ഷേപിച്ചത്. ശ്രീ എ.കെ. ആന്റണി എന്താ പറഞ്ഞത്? കേരളം മുഴുവൻ അഴിമതിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനേക്കാൾ വിശാലമായ മാനത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. എ.കെ. ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ.കെ. ആന്റണിയോട് പറയാൻ പറ്റില്ലല്ലോ, ഇത്. എന്നോട് പറയാമല്ലോ, എന്നെ പറ്റി പറയാമല്ലോ. എ.കെ. ആന്റണിയെ കുറിച്ച് ഇതുപോലെ പറയാൻ പറ്റുമോ? എ.കെ. ആന്റണിയുടെ പ്രസ്താവനയാണ് ഇവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എ.കെ. ആന്റണിയോട് നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ഞാൻ ഈ സർക്കാർ അഴിമതിയുടെ നിഴലിലാണ് നിൽക്കുന്നത്, ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. കെ.സി. ജോസഫ് പറഞ്ഞു യുഡിഎഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണ്, ഇതുപോലെ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഏത് ഗ്രഹത്തിലാണ് ജീവിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ഭൂമിയിലല്ലെന്ന് എനിക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. കാരണം ഭൂമിയിലാണെങ്കിൽ യുഡിഎഫിന് ഏറ്റവും അനുകൂലമായ അന്തരീക്ഷമാണെന്ന് പറയില്ല. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിലയിരുത്തിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. നമ്മുടെ തെറ്റുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഏറ്റവും യുഡിഎഫ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വൾണറബിളായിട്ടുള്ള, ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് യുഡിഎഫ് നിൽക്കുന്നത്. അതിൽ നിന്ന് മാറ്റം വേണം. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങളെ ഞാൻ പറഞ്ഞുള്ളൂ. ഈ അഴിമതിയുടെ നിഴലിൽ നിന്ന് പുറത്തു വരണം, കുറച്ച് മുൻഗണനകൾ ഒന്ന് മാറ്റി നിശ്ചയിക്കണം. സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട്.